നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. harekrishna harekrishna krishna krishna ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. harekrishna. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആഗോളതലത്തിൽ പ്രചാരം നേടിയ നിരവധി കൃതികളുടെ രചയിതാവായ ശ്രീ ശ്രീമദ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല Prabhupada രുടെ വളരെ സരളവും അർത്ഥഗർഭവും പ്രായോഗികമായിട്ടുള്ള വ്യാഖ്യാനമായ ശ്രീമദ് ഭഗവത്ഗീത യഥാരൂപത്തെ പറ്റിയുള്ള വളരെ ചുരുങ്ങിയ ഒരു ലളിതവുമായിട്ടുള്ള ഒരു ഭഗവത്ഗീത പഠന പദ്ധതിയാണ് നാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരക്കേറിയ ജീവിത സാഹചര്യം മൂലം ഭഗവത്ഗീതയെ പറ്റി ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കാത്ത വ്യക്തികൾക്ക് വേണ്ടി മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ വളരെ ലളിതമായിട്ടുള്ള പഠന പദ്ധതി. ഇതിൽ നാം ഉൾപ്പെടുത്താൻ പോകുന്നത് ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളും വിവർത്തനവും ഭാവാർത്ഥത്തിന്റെ വളരെ ചുരുങ്ങിയ രീതിയിലുള്ള വിശദീകരണവും മാത്രമാണ്. ഇതിൽ അതിനുശേഷം കൂടുതൽ വിശദമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി നമുക്ക് വിശദമായിട്ടുള്ള ഭഗവത്ഗീത പഠന പദ്ധതി നമുക്ക് പിന്നീട് അറേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭഗവത്ഗീത ശ്ലോകത്തിലേക്കും വിവർത്തനത്തിലേക്കും നാം നേരിട്ട് പോകുന്നതിന് മുമ്പായിട്ട് അതിന്റെ ഒരു INTRODUCTION പാർട്ട് നമുക്ക് നോക്കാം. ഭഗവത്ഗീതയെ ഗീതോപനിഷത്ത് എന്നും വിളിക്കുന്നു. കാരണം വൈദിക വിജ്ഞാനത്തിന്റെ സാര സർവസ്വവും വൈദിക സാഹിത്യത്തിലെ അതിപ്രധാനമായ ഉപനിഷത്തുമാകുന്നു ഭഗവത്ഗീത. ഇംഗ്ലീഷിൽ നാം നോക്കുകയാണെങ്കിൽ ഒട്ടനവധി വ്യാഖ്യാനങ്ങൾ നമുക്ക് വിപണിയിൽ ഭഗവത്ഗീതയുടെ വിപണിയിൽ നമുക്ക് ഭഗവത് ലഭിക്കുന്നതാണ്. എന്നാൽ വീണ്ടും ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള വ്യാഖ്യാനത്തിന്റെ ആവശ്യം എന്താണെന്ന് ഒരു ചോദ്യം ഉയർന്നു വന്നേക്കാം. നാം പലപ്പോഴും ഭഗവത്ഗീത പലരും പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ആ അതിനു വേണ്ടിയിട്ട് ഒത്തിരി പരിശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. എങ്കിൽ പോലും ആ പഠിച്ചതിന് ശേഷം ഭഗവാൻ എന്താണ് ഭഗവത്ഗീതയിൽ നമുക്ക് നിർദ്ദേശിച്ചു തന്നത് എന്നത് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നാം പ്രാബല്യത്തിൽ വരുത്താൻ പലപ്പോഴും പലർക്കും സാധിക്കാതെ വന്നിട്ടുണ്ട്. കാരണം നാം വായിച്ചിട്ടുള്ള ഭഗവത്ഗീതയിലെ വ്യാഖ്യാതാവ് പറഞ്ഞിരിക്കുന്ന വ്യാഖ്യാനങ്ങൾ ആ ഭഗവത്ഗീതയിലെ യഥാർത്ഥമായിട്ടുള്ള ആത്മാവിനെ സ്പർശിക്കാതെ സ്വന്തം അഭിപ്രായങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടാണ്. ഭഗവത്ഗീതയുടെ അന്തസ്സത്തെ പറ്റി ഭഗവത്ഗീതയിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: ഒരാൾ മരുന്ന് സേവിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ മരുന്നിന്റെ ലേബലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വളരെയധികം നിർബന്ധമായിട്ടും പാലിക്കേണ്ടതായിട്ടുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരമോ ഒരു സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരമോ ഒരാൾ മരുന്ന് സേവിക്കാനായിട്ട് ശ്രമിക്കരുത്. നല്ല ഒരു വിദഗ്ധനായിട്ടുള്ള ഒരു ഡോക്ടറെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമോ ആ ലേബലിൽ പറഞ്ഞിരിക്കുന്നതിന് പ്രകാരമോ വേണം മരുന്ന് അയാൾ സേവിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് ഭഗവത്ഗീത നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ആ ഭഗവത്ഗീതയിലെ ഉപദേശകന്റെ, ഭഗവത്ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണമാണ് അത് മനസ്സിലാക്കാനായിട്ട് നാം ശ്രമിക്കേണ്ടത്. ആ ഗീതോപദേശകൻ മറ്റാരുമല്ല, പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. താനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം നമുക്കായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ പലപ്പോഴും നാം പലയിടങ്ങളിലും ഭഗവാൻ ശ്രീകൃഷ്ണനെ ഒരു വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ ഒരു ദേവനായിട്ടോ പരാമർശിക്കുന്നതായിട്ട് കാണാം. ഭഗവാൻ എന്ന വാക്കുകൊണ്ട് ഒരു മഹത് വ്യക്തിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് ആ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ആചാര്യ വര്യന്മാരായിട്ടുള്ള ആത്മീയ ഗുരുക്കനായിട്ടുള്ള മാധവാചാര്യര്, രാമാനുജാചാര്യര്, ശങ്കരാചാര്യര്, നിമ്പർക്കസ്വാമി, ചൈതന്യ മഹാപ്രഭു എന്നിവരെ പോലുള്ള വൈദിക വിജ്ഞാനത്തില് വളരെയധികം വിദഗ്ധ നേടിയിട്ടുള്ള ആചാര്യന്മാർ പറയുന്നതനുസരിച്ച് നാം ഭഗവാനെ പരമ ദിവ്യ ദിവ്യോത്തമ പുരുഷനായിട്ട് അറിഞ്ഞേ മതിയാവൂ. അങ്ങനെ അറിഞ്ഞെങ്കിൽ മാത്രമേ ഭഗവത്ഗീത നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നും പല ഭഗവത്ഗീതയിൽ പല ഭാഗങ്ങളിലും ഭഗവാൻ ഭഗവാന്റെ പരമ ദിവ്യോത്തമ പുരുഷത്വം നമുക്ക് മനസ്സിലാക്കി തന്നു. ഭഗവത്ഗീതയിലെ ഏഴാമത്തെ അധ്യായത്തിലെ ഏഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഇപ്രകാരം അർജുനോട് പറയുന്നു: മത്തഃ പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇത് ഇവ. അല്ലയോ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവസ്വവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന്. അതുപോലെ തന്നെ ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നു, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാധിർ ആധിർ ഗോവിന്ദ സർവകാരണ കാരണം. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനാണ് ഈശ്വരൻ എന്നും അദ്ദേഹം സച്ചിദാനന്ദ വിഗ്രഹമാണെന്നും അദ്ദേഹം എല്ലാത്തിന്റെയും കാരണഭൂതനായിട്ടുള്ള ആളാണെന്നും ബ്രഹ്മാവ് പറയുന്നു. അദ്ദേഹത്തിന്റെ മേളിൽ വേറൊരു കാരണമില്ല താനും. അതുപോലെ ഭാഗവതത്തിലെ ഒന്നാമത്തെ സ്കന്ധത്തില് മൂന്നാമത്തെ അധ്യായത്തില് ഇരുപത്തി എട്ടാമത്തെ ശ്ലോകത്തില് ഇപ്രകാരം പറയുന്നു: ഏതേശാംശ കലാപുംസ കൃഷ്ണാസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാദി വ്യാകുലം ലോകം മൃഢയന്തി യുഗേ യുഗേ. ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള അവതാരങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ പൂർണ്ണ അവതാരങ്ങളോ അംശ അവതാരങ്ങളോ ആണ് എന്നും ഭഗവാൻ ശ്രീകൃഷ്ണൻ സർവോത്കൃഷ്ടമായ ഭഗവാനാണെന്നും ഈ ഒരു ശ്ലോകത്തിൽ നിന്ന് വ്യക്തമാകുന്നു. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവാന് കുരുക്ഷേത്ര യുദ്ധകളത്തില് അർജുനായിട്ട് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാം എല്ലാം മനസ്സിലാക്കി ഇരിക്കുന്നത് ഭഗവാൻ ആദ്യമായിട്ട് ഈ ഒരു ഭഗവത്ഗീത ഉപദേശം നൽകുന്നത് അർജുനന് ആണ് എന്നാണ്. എന്നാൽ അർജുനന്റെ ഒരു ചോദ്യത്തിന് ഭഗവാൻ നാലാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം ഉത്തരം പറയുന്നുണ്ട്. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഗ മനുരിഷ്വാകവേ അബ്രവീത്. അത് അത് ഭഗവാൻ പറയുകയാണ്, അല്ലയോ അർജുന, ഞാൻ ഈ ഒരു ഭഗവത്ഗീത ഉപദേശം ആദ്യമായിട്ട് നൽകുന്നത് സൂര്യഭഗവാനായിട്ടുള്ള വിവസ്വാനാണ്. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു കൊടുക്കുന്നു. മനുവിൽ നിന്ന് ആ സമയത്തെ ചക്രവർത്തിയായിട്ടുള്ള ഇക്ഷ്വാകുവിന് ഈ ഒരു ഉപദേശം ശിഷ്യ പരമ്പരയിലൂടെ പ്രാപ്തമാകുന്നു. പിന്നീട് ഭഗവാൻ പറയുന്നുണ്ട്, ഏവം പരമ്പര പ്രാപ്തം ഇമം രാജർഷ്യോ വിദു സകാലേന്യഹ മഹത യോഗോ നഷ്ട പരന്തപ. അങ്ങനെ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്ന ആ ഗീതോപദേശം കുറെ കാലങ്ങൾക്ക് ശേഷം അതിന്റെ ശൃംഖല നഷ്ടമാവുകയും അങ്ങനെ നഷ്ടമായപ്പോൾ ഭഗവാൻ എപ്രകാരമാണോ സൂര്യഭഗവാനായ വിവസ്വാന് ഈ ഒരു ഉപദേശം, ഗീതാ ഉപദേശം നൽകിയത്, അത് വീണ്ടും അർജുനിലൂടെ നമ്മളെല്ലാവരും എത്തിക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ ഭഗവാന് അർജുനനെ ഒരു അദ്ദേഹത്തെ ഉപദേശം നൽകുന്നതിനായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതിനു വേണ്ടിയിട്ട് അർജുനനോട്ട് ഉള്ള ഒരു ഗുണം എന്നത് അതും ഭഗവാൻ പറയുന്നുണ്ട്, ഭക്തോസേഹി ഭക്തോസീമേ സഹാചേതി. അതായത് അർജുനൻ എൻ്റെ വളരെ ഉത്തമനായിട്ടുള്ള ഒരു ഭക്തനാണ്, അതുപോലെ തന്നെ എൻ്റെ ശിഷ്യനും സുഹൃത്തുമാണ്. അതുപോലെ തന്നെ നാമും നമുക്കും ഭഗവത്ഗീത മനസ്സിലാക്കണമെങ്കിൽ ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തനായി തീരുക, അതുപോലെ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ നാം വേണ്ട രീതിയിൽ പാലിക്കുക. അല്ലാതെ ഭൗതികമായിട്ടുള്ള ബിരുദങ്ങളോ എഞ്ചിനീയർ ആകണമെന്നോ ഡോക്ടർ ആകണമെന്നോ പി എച്ച് ഡി നമ്മൾ എടുക്കണമെന്നോ ഒന്നും തന്നെ ഭഗവാൻ ആവശ്യപ്പെടുന്നില്ല. വളരെ ലളിതമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതായത് ഭഗവാന്റെ ഭക്തനാകുക, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ നാം പാലിക്കുക നമ്മുടെ ജീവിതത്തിൽ, അതുപോലെ അദ്ദേഹത്തിന് വേണ്ടുന്ന സേവനങ്ങൾ നാം ചെയ്യുക. ഈ ഒരു ഗുണം മാത്രമാണ് ഭഗവത്ഗീതയെ പറ്റി മനസ്സിലാക്കാനായിട്ട് ഒരു വ്യക്തിക്ക് വേണ്ടത്. അതുപോലെ ഭഗവാൻ പറയുന്നുണ്ട്, ഏതൊരു നീചകുലത്തിൽപ്പെട്ട ഒരു ആളിനും ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ട അർജുനുണ്ടായ ഗുണങ്ങൾ മാത്രം ഒരു വ്യക്തിയിൽ ഉണ്ടായാൽ മതിയെന്നും പറയുന്നുണ്ട്. ഒരു ഭക്തൻ പരമ ദിവ്യോത്തമ പുരുഷനുമായിട്ട് അഞ്ചു തരത്തിൽ ബന്ധപ്പെട്ടു നിൽക്കുന്നു. അതായത് ശാന്ത രസത്തിൽ വർത്തിക്കുന്ന ഭക്തൻ, ദാസ്യരസത്തിൽ വർത്തിക്കുന്ന ഭക്തൻ, സഖ്യരസത്തിൽ വർത്തിക്കുന്ന ഭക്തൻ, അതുപോലെ തന്നെ വാത്സല്യ രസത്തില്, പിന്നീട് മാധുര്യ രസത്തിൽ വർത്തിക്കുന്ന ഭക്തൻ. ഇവിടെ അർജുനൻ ഭഗവാനുമായിട്ട് സുഹൃബന്ധത്തിലാണ്, അതായത് സഖ്യരസത്തിലാണ് വർത്തിക്കുന്നത്. എന്നാൽ അവർ തമ്മിലുള്ള ആ സ്നേഹബന്ധം ഭൗതിക ലോകത്തിൽ കാണുന്നത് പോലെ ഉള്ള ഒരു സുഹൃത്ത് ബന്ധമല്ല, അത് അതീന്ദ്രിയമായിട്ടുള്ള ഒരു ബന്ധമാണ്.
ഭഗവത് സേവനത്തിന്റെ പൂർണ്ണതയിലെത്തുമ്പം നമുക്ക് ആ ഒരു നമ്മുടെ ശരിയായിട്ടുള്ള ഭഗവാനുമായിട്ടുള്ള ബന്ധം നമുക്ക് മനസ്സിലാക്കി ഭഗവാൻ മനസ്സിലാക്കി തരികയും ചെയ്യും. അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ടുള്ള ഉത്തമ ഭക്തിയുത സേവനം ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ പൂർണ്ണതയിലെത്തുമ്പോൾ നമ്മുടെ സ്വരൂപം, അതായത് ഏത് ബന്ധമാണ് നമുക്ക് ഭഗവാനുമായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകുകയും ആ രീതിയിൽ നമുക്ക് ഭഗവാന് വേണ്ടിയിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. അർജുനൻ ഭഗവാന്റെ ഈ പരമ ദിവ്യോത്തമ പുരുഷത്വം മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹം ഭഗവാനോട് ഇപ്രകാരം പറയുന്നുണ്ട്: അല്ലയോ ഭഗവാനെ, അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്, ആദി പുരുഷനാണ്, അതീന്ദ്രിയനാണ്, അതുപോലെ തന്നെ അങ്ങ് സനാതനനാണ്, അജനാണ്, മഹത്തനുമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പരമ ദിവ്യോത്തമ പുരുഷനിൽ നിന്ന് അർജുനൻ ഭഗവത്ഗീത ഉപ ഉപദേശം ഭഗവത്ഗീത ഉപദേശം നേടിയതിനു ശേഷം അദ്ദേഹത്തെ പരബ്രഹ്മമായിട്ട് കണക്കാക്കുന്നു. മാനവ സമൂഹത്തിന്റെ സമൂഹത്തിന്റെ ഒരു ഭൗതിക അസ്തിത്വമെന്ന അവിദ്യയിൽ നിന്ന് മാനവ സമൂഹത്തെ രക്ഷിക്കുക എന്നതാണ് ഭഗവത്ഗീതയുടെ ഒരു ലക്ഷ്യം. അർജുനൻ കുരുക്ഷേത്ര യുദ്ധക്കളത്തില് യുദ്ധസമയത്ത് നേരിട്ട പല പ്രശ്നങ്ങളും നമ്മളും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നേരിടുന്നുണ്ട്. അർജുനൻ ഭഗവാന് ആത്മസമർപ്പണം ചെയ്തതിനു ശേഷമാണ് ഭഗവാന് ഭഗവത്ഗീത ഉപദേശം അർജുനായിട്ട് നൽകുന്നത്. അപ്പോൾ നാമും ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഭഗവത്ഗീത വായിച്ചതിന് ശേഷം ഭഗവാൻ എന്താണ് അർജുനൻ നിർദ്ദേശിച്ച് കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കും അതിന്റെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് അർജുനന് മാത്രമായിട്ട് ഭഗവാൻ കൊടുത്ത ഒരു ഉപദേശമല്ല, മാനവ സമൂഹത്തിന്റെ മൊത്തത്തിൽ എല്ലാവർക്കും വേണ്ടി അവരുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതിന് വേണ്ടിയിട്ട്, ഭൗതിക അസ്തിത്വം ഇല്ലാതാക്കി ഇല്ലാതാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഒരു ഉദ്ദേശം ഉപദേശം നൽകിയിരിക്കുന്നത്. നമ്മുടെ നമുക്ക് എല്ലാവർക്കും അറിയാം, നാം ദൈനംദിന ജീവിതത്തിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന അവരാണ് എല്ലാവരും തന്നെ. നാം അത് വാങ്ങിക്കാനായിട്ട് ഒരു കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ആ വാങ്ങിക്കുന്ന ഉപകരണത്തിനോടൊപ്പം തന്നെ അതിൻ്റെ ഒരു യൂസർ ഗൈഡും നമുക്ക് സ്വാഭാവികമായിട്ട് ലഭിക്കും. കാരണം ആദ്യമായിട്ട് ഈ ഒരു ഉപകരണം നമുക്ക് നമ്മുടെ വീട്ടിലെത്തുമ്പോൾ അത് എപ്രകാരമാണ് ഉപയോഗിക്കേണ്ടതെന്ന് പലർക്കും അറിയത്തില്ല. അതിനകത്ത് അത് അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നാം ആ ഒരു നിർദ്ദേശങ്ങൾ നിർദ്ദേശത്തിന്റെ അതിനനുസരിച്ചാണ് നാം ആ ഒരു മെഷീൻ സാധാരണ ഉപയോഗിക്കുക ചെയ്യുന്നത്.
അതുപോലെ തന്നെയാണ് ഈ ഒരു ഭൗതിക ലോകത്തിലേക്ക് നാം വരുമ്പോൾ ഭഗവാന് ഭഗവത്ഗീത എന്ന ഉപദേശം, ആ ഉപദേശത്തിനനുസരിച്ചാണ് നാം ജീവിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം ശരിയായ രീതിയിൽ നമുക്ക് നയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് മാനവരാശിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ തന്ന ആ ഒരു യൂസർ ഗൈഡാണ് ഭഗവത്ഗീത. അപ്രകാരം ജീവിക്കുന്നവർക്ക് ഭൗതിക ലോകത്ത് വരുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ ബുദ്ധിമുട്ടുകളായിട്ട് തോന്നുകയില്ല. അതുകൊണ്ട് നാം വളരെ ഒരു കൃത്യമായിട്ടും വളരെ ശ്രദ്ധയോടുകൂടിയും വളരെ നിഷ്ഠയോടും കൂടി ഭഗവത്ഗീത നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം വായിക്കുകയാണെങ്കിൽ ആണെങ്കിൽ നമ്മളിൽ ഉണ്ടാകുന്ന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളെയും നമുക്ക് വളരെ ധൈര്യപൂർവ്വം നേരിടാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത ചുരുക്കത്തിൽ ഒരു അതീന്ദ്രിയമായ സാഹിത്യമാണ്. അതുകൊണ്ട് അത് വളരെ അധികം ശ്രദ്ധയോട് ശ്രദ്ധയോടുകൂടി വായിക്കണം. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി തങ്ങളുടെ ജീവിതത്തിൽ ആരാണോ പിന്തുടരുന്നത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും അവർ മുക്തരാകുന്നു. അതുപോലെ തന്നെ എല്ലാ ഭയങ്ങളിൽ നിന്നും അവർ വിമുക്തരാകുകയും ചെയ്യുന്നു. അവർക്ക് അടുത്ത ജന്മത്തിൽ ആത്മീയ ജീവിതം അവർ കൈവരിക്കുമെന്നും ഗീതാ മാഹാത്മ്യത്തിൽ പറയുന്നു. ആരാണോ ഭഗവത്ഗീത വളരെ ആത്മാർത്ഥതയോടും ഗൗരവത്തോടും കൂടി വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്, അങ്ങനെയുള്ള ഒരു വ്യക്തി ഭഗവത് കരുണയാൽ അങ്ങനെയുള്ള വ്യക്തിക്ക് തങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നും ഗീതാ മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. നാം ദിവസവും ജലത്തിൽ സ്നാനം ചെയ്തുകൊണ്ട് ദേഹശുദ്ധി വരുത്താനായിട്ട് സാധിക്കുന്നു. എന്നാൽ ഏതൊരു വ്യക്തിയാണോ ഭഗവത്ഗീത എന്ന ഒരു ഗംഗാജലത്തിൽ സ്നാനം ചെയ്യുന്നത്, അങ്ങനെയുള്ള ആ വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ മാലിന്യങ്ങളെല്ലാം തന്നെ ഇല്ലാതായി തീരുന്നു എന്നും ഈ ഗീതാ മഹാത്മ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പരമ ദിവ്യോത്തമ പുരുഷനാൽ ആണ് ഈ ഒരു ഭഗവത്ഗീത ഉപദേശം നമുക്ക് ലഭിച്ചത്. അതുകൊണ്ട് ഭഗവത്ഗീത പരമ ദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതിനാൽ മറ്റൊരു വേദസാഹിത്യം പഠിക്കേണ്ടതായിട്ട് ആവശ്യമില്ല. ഭഗവത്ഗീത വളരെ ഗൗരവത്തോടും ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി വായിക്കുകയും ശ്രവിക്കുകയും ചെയ്താൽ മാത്രം മതി. ഇന്നത്തെ കാലത്ത് ആൾക്കാർ വളരെയധികം ലൗകിക വ്യാപാരങ്ങളാൽ തിരക്കേറിയ ജീവിതം നയിക്കുന്നത് കൊണ്ട് അവർക്ക് ഈ മുഴുവൻ വൈദിക സാഹിത്യങ്ങളും പഠിക്കുകയും മനസ്സിലാക്കുകയും അസാധ്യമായ കാര്യമാണ്. അതിന്റെ ആവശ്യം ഇല്ല താനും. ഈ ഒരു ഗ്രന്ഥം, അതായത് ഭഗ ഭഗവത്ഗീത പഠിച്ചാൽ അത് മാത്രം മതി താനും. കാരണം ഈ വൈദിക സാഹിത്യത്തിന്റെയും വിജ്ഞാനത്തിന്റെയും എല്ലാ സാര സാര അംശമാണ് ഭഗവത്ഗീത.
പ്രത്യേകിച്ച് അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുഖാര വിന്ദത്തിൽ നിന്ന് ആവിർഭവിച്ചതാണ്. ഗംഗാജലത്തിൽ സ്നാനം ചെയ്ത ഒരു വ്യക്തിക്ക് മോക്ഷപ്രാപ്തി ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ ഭഗവത്ഗീത അമൃതം പാനം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കാര്യം നമുക്ക് പ്രത്യേകം പറയേണ്ടതായിട്ട് ആവശ്യമില്ല താനും. ഗംഗാജലം വരുന്നത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്നാണ്. എന്നാൽ അതുപോലെ തന്നെ ഭഗവത്ഗീത വരുന്നത്, അതായത് ഭഗവാന്റെ എവിടെ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്? ഭഗവാന്റെ മുഖാരവിന്ദത്തിൽ നിന്ന്. ഭഗവാന്റെ മുഖവും പാതാരവിന്ദവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എങ്കിലും ഭഗവത്ഗീത പഠനത്തിൽ പക്ഷപാതമില്ലാതെ പറയുകയാണെങ്കിൽ നമുക്ക് ഭഗവത്ഗീതയെ ആ ഗംഗാജലത്തേക്കാൾ ഒരു പിടി ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന പ്രശസ്തനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ പശുവിനെ കറക്കുന്നു, ആ പശുവിനെ കറക്കുന്നു. അർജുനൻ പശു കിടാവിനെ പോലെയാണ്. എല്ലാ പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യമായിട്ടുള്ള ആ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. ഗീതാ മഹാത്മ്യത്തിൽ പറയുന്ന വാക്കുകളാണ് ഇവ. ഇനി ഗീതാ മഹാത്മ്യ മഹാത്മ്യത്തിൽ പറയുന്ന ഒരു ശ്ലോകം നമുക്ക് നോക്കാം. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേക്യം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു മതത്തിനെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാനായിട്ട് ഉത്സുകരായിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഒരേ ഒരു ഗ്രന്ഥം ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ ഭഗവത്ഗീത. അതുപോലെ തന്നെ ഏകോ ഏകോ ദേവസ് ദേവകി ഏകോ ദേവോ ദേവകി പുത്രദേവ, ഒരേ ഒരു ഈശ്വരൻ മാത്രം ഈ വിശ്വ മുഴുവൻ വിശ്വത്തിനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്ര മന്ത്രസ്തസ്യ നാമാനി യാനി, ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു പ്രാർത്ഥന, തൻ നാമസങ്കീർത്തനം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഒരേ ഒരു പ്രവൃത്തി, കർമാപ്യേക്യം തസ്യ ദേവസ്യ സേവ, പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ ഒരു സേവനം. ഒരേ ഒരു ഗ്രന്ഥം ഭഗവത്ഗീത. ആ ഭഗവത്ഗീത ആ നമുക്ക് വളരെ കൃത്യമായിട്ട് ശ്രദ്ധയോടും ശ്രദ്ധയോടും കൂടി പഠിക്കുവാൻ വേണ്ടിയിട്ട് ഗുരുക്കന്മാരുടെ ആ ഒരു കരുണ നമുക്ക് ഉണ്ടായിരിക്കണം. അവരുടെ ആശീർവാദം ഉണ്ടാകണം, ഉണ്ടായി തീർച്ചയായിട്ടും അവരുടെ ആശീർവാദം നമുക്ക് വേണ്ടതാണ്. അതുകൊണ്ട് ഈ ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാതാവായിട്ടുള്ള ജഗദ്ഗുരുവായിട്ടുള്ള അഭയചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി ശ്രീല Prabhupada രുടെ ആ കരുണയ്ക്കും വേണ്ടിയും അദ്ദേഹത്തിന്റെ ആശീർവാദത്തിനു വേണ്ടിയും നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ശ്രീല Prabhupada കീ ജയ്, ഗുരു മഹാരാജ് കീ ജയ്. harekrishna.